ദൈവത്തിന്റെ അനുകൂലത, ദൈവത്തിന്റെ പ്രസാദം നിങ്ങളുടെ മേളിലുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകൾക്കും നിങ്ങളുടെ പ്രയത്നങ്ങൾക്കുമൊക്കെ അപ്പുറമായി ദൈവത്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾ കാണും. പക്ഷേ ദൈവത്തിന്റെ ഫേവർ നമ്മളിൽ ഉണ്ടാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കർത്താവിന് നമ്മളെ വിശ്വസിക്കാൻ കഴിയണം. എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അതിലെല്ലാം അപ്പുറമായി ദൈവത്തിന് എന്നെ വിശ്വസിക്കാൻ കഴിയണം. കാരണം ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം എന്നെ വിശ്വസിച്ചത് കൊണ്ടാണ് ദൈവം എന്നെ തെരഞ്ഞെടുത്തതും ദൈവം എൻ്റെ കരങ്ങളിൽ ചിലത് ഏൽപ്പിച്ചതും. അങ്ങനെയാണ് ബൈബിളിലും എഴുതിയിരിക്കുന്നത്, അവൻ നിങ്ങളെ വിശ്വസ്തന്മാർ എന്നെണ്ണി നിങ്ങളെ തെരഞ്ഞെടുത്തു. അപ്പോൾ എന്നെ വിശ്വസ്തനെന്നെണ്ണിയാണ് ദൈവം തെരഞ്ഞെടുത്തത്. ജോസഫിൻ്റെ മേളിൽ ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടാകാനുള്ളതിൻ്റെ കാരണം, പാപം ചെയ്യാൻ തനിക്ക് അവസരമുണ്ടായിരുന്നപ്പോഴും ന്യായപ്രമാണമില്ലാതിരുന്നപ്പോഴും ഞാൻ നിന്നോട് ഈ തെറ്റ് ചെയ്തിട്ട് പാപം ചെയ്തിട്ട് എൻ്റെ ദൈവത്തെ ദുഃഖിപ്പിക്കരുത്, എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ല എന്ന ജോസഫിൻ്റെ തിരിച്ചറിവ്, തീരുമാനം, അവൻ അവിടുന്ന് ഇറങ്ങി ഓടിയ ഓട്ടം. എനിക്ക് കണക്ക് ബോധിപ്പിക്കാനുള്ളത് ഫറവോയോട് മാത്രമല്ല, ഫറവോയ്ക്ക് മുകളിൽ എനിക്കൊരു ദൈവമുണ്ട് എന്ന ജോസഫിൻ്റെ തിരിച്ചറിവ്. അതാണ് ജോസഫിൻ്റെ മേളിൽ ഉണ്ടായിരുന്ന ദൈവത്തിൻ്റെ ഫേവർ. ദാനിയേലിൻ്റെ മേളിൽ ഒരു രാജ്യത്തിൻ്റെ അധികാരികളുടെ അനുകൂലത, ഫേവർ ഉണ്ടാകാനുള്ളതിൻ്റെ കാരണം, രാജാവ് കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും രാജഭോജനങ്ങൾ കൊണ്ടും ഞാൻ എന്നെ തന്നെ അശുദ്ധനാക്കുകയില്ല എന്ന് ദാനിയേൽ ഡിസൈഡ് ചെയ്തു. അപ്പനും അമ്മയും മരണപ്പെട്ടിട്ടും എസ്തേറിനെ മൊർദെഖായി എടുത്തു വളർത്തിയിട്ടും എസ്തേറിൻ്റെ ഹൃദയത്തിൽ ദൈവത്തോട് അവൾക്കൊരു സ്നേഹവും ബന്ധവും ഉണ്ടായിരുന്നു. അതായിരുന്നു അവളുടെ മേളിൽ ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടാകാനുള്ളതിൻ്റെ കാരണം.
ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തിൻ്റെ കൃപ ദൈവത്തിൻ്റെ അനുകൂലതയാണ്. ദൈവത്തിൻ്റെ ഫേവർ ദൈവത്തിൻ്റെ വലിയ പ്രസാദമാണ്. അത് നിങ്ങൾ എവിടെ പോയാലും ദൈവം എൻ്റെ കൂടെയുണ്ട്. ഫസ്റ്റ് പ്രയോറിറ്റി ജീവിതത്തിൽ, ഫസ്റ്റ് പ്രയോറിറ്റി ദൈവത്തിന് ആര് കൊടുക്കുന്നു അവരുടെ മേളിൽ ദൈവത്തിൻ്റെ അനുകൂലതയുണ്ടാകും, ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടാകും.
Amen.
നിങ്ങളുടെ ലൈഫിൽ എല്ലാറ്റിലും ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നവരാകുക. മുൻപേ അവൻ്റെ രാജ്യവും അവൻ്റെ നീതിയും അന്വേഷിക്കുക. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് അനുകൂലത ഉണ്ടാകും. അവിശ്വസ്തനായിരിക്കാനുള്ള സാഹചര്യവും സാവകാശവും നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കുമ്പോഴും നിങ്ങൾ വിശ്വസ്തരാകാൻ ശ്രമിക്കുക. അവിശ്വസ്തനാകാനുള്ള എല്ലാ സാഹചര്യവും മുമ്പിൽ വെളിപ്പെടുമ്പോഴും അവിടെയും ദൈവത്തിൻ്റെ മുൻപാകെ വിശ്വസ്തനായിരിക്കാൻ, വിശുദ്ധിയോടെ നിൽക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ ഫേവർ നമ്മളിൽ ഉണ്ടാകാനുള്ളതിൻ്റെ കാരണം. ഈ ഏലിയാവിനെ ദൈവത്തിന് വിശ്വാസമായിരുന്നു. ഞാനൊന്നുകൂടെ പറയാം, ഏലിയാവ് ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച ആളാണ്. അപ്പോൾ തന്നെ ഏലിയാവിനെ ദൈവത്തിന് വിശ്വാസമായിരുന്നു. ജോബ് ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച ആളാണ്. പക്ഷെ ജോബിനെ ദൈവത്തിന് വിശ്വാസമായിരുന്നു. അതുകൊണ്ടാണ് സാത്താനോട് ദൈവം പറഞ്ഞത്, നീ അവനെ ധൈര്യമായിട്ട് പരീക്ഷിച്ചോളാൻ. ഹല്ലേലൂയ. നമ്മളെപ്പോഴും പറയുന്നു, we are trusting in the Lord. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ആ ആശ്രയം ഉറപ്പുള്ള ആശ്രയമാണ്. അതൊരു നങ്കൂരമാണ്. അത് കുലുങ്ങിപ്പോകാത്തതാണ്. ഏത് സമയം ഓടിച്ചെല്ലുവാനുള്ള അഭയസ്ഥാനമാണ്.
Amen. Amen.
എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞങ്ങൾ ഒന്നിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങളിലുള്ള ദൈവത്തിൻ്റെ അനുകൂലത വർദ്ധിക്കട്ടെ. ദൈവം നിങ്ങളുടെ സൈഡാണെങ്കിൽ, ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലം ആരുമില്ല. ദൈവം നിങ്ങളുടെ സൈഡാണെങ്കിൽ, ആരും നിങ്ങളുടെ സൈഡ് നിൽക്കാനില്ലെങ്കിൽ നിങ്ങൾ വിജയിച്ചിരിക്കും, നിങ്ങൾ ജയിച്ചിരിക്കും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
Amen.